രചന VIJAY SATHYA. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നാഫിയുടെ ഹസ്ബൻഡ് ആരാ? ലേബർ റൂമിന് മുമ്പിൽ കസേരയിലിരുന്ന ആൾക്കാരെ നോക്കി നേഴ്സ് ചോദിച്ചു. റാഷി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നേഴ്സിന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ കയ്യിലേക്ക് തങ്കക്കുടം പോലുള്ളൊരു കുഞ്ഞു വാവയെ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ആൺകുട്ടിയാ. അൽഹംദുലില്ലാ. റാഷി അവന്റെ കുഞ്ഞുമുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവന്റെ ചെവിയിൽ മന്ത്രിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാ. അപ്പോഴേക്കും ഉമ്മയും പെങ്ങളും ഓടിയെത്തി. നോക്കൂമ്മ, വിശപ്പുകാരനാ എന്റെ മോൻ. വലത് കൈ ചുരുട്ടിയത് വായുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അവനെ നോക്കി അവൻ പുഞ്ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പടച്ചോൻ തന്ന നിധിയാ, യാ അല്ലാ ബർക്കത്തുണ്ടാക്കണേ എന്ന് പറഞ്ഞ ഉമ്മ സന്തോഷത്തോടെ കുഞ്ഞിനെ ഏറ്റുവാങ്ങി. വാത്സല്യപൂർവ്വം അവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് ചെവിയിൽ ഉമ്മയും ഓതി. റാഷിയുടെ ഭാര്യ നാഫിയുടെ ആദ്യ പ്രസവമാണെങ്കിലും നോർമൽ ഡെലിവറി ആയിരുന്നു. നാഫിയുടെ തറവാട് വീട്ടിലാണെങ്കിൽ ഉപ്പയും ഉമ്മയും തനിച്ചാണ്. ഇരുവർക്കും ചെറിയ തോതിൽ വയ്യായികയാണ്. സഹോദരൻ ഭാര്യയുമൊത്ത് ഗൾഫിലാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ ഒന്ന് തന്നെ തറവാട് വീട്ടിൽ കയറി ഉപ്പാനെയും ഉമ്മാനെയും കുഞ്ഞിനെ കാണിച്ച് നാഫി നേരെ റാഷിയുടെ വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി അത്താഴമൊക്കെ കഴിച്ച് റാഷി ബെഡ്റൂമിൽ പ്രവേശിച്ചു. നാഫി വാവയെ മാമൂട്ടുകയായിരുന്നു. അവൾ ഞെട്ടിപ്പോയി. അയ്യേ, എന്തിക്കാ ഇത്? എനിക്ക് നാണാവുന്നു. പോ. എന്തു പോന്ന്? ഇക്ക, നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിലും കുറെ നാളത്തേക്ക് എൻ്റെ കൂടെ കിടക്കാൻ വരരുത്. അന്താ കൂടെ കിടന്ന? ഇക്ക, എനിക്ക് റെസ്റ്റ് വേണം. നീ റെസ്റ്റ് എടുത്തോ, അതിനെന്താ? ഒന്നുമില്ല, പിന്നെ പെട്രോളുടെ അടുത്ത് കിടക്കുന്ന മോശമല്ലേ, ഒരാൾ ചേർന്ന പണിയല്ലേ അത്. ഓ അങ്ങനെ, ഞാൻ താഴെ കിടന്നോളാം. വേണ്ട, ഈ റൂമിൽ കിടക്കാൻ പാടില്ല. എത്ര ദിവസം ഉണ്ടാവും ഈ കലാപരിപാടി? റാഷി ആകാംക്ഷയോട് ചോദിച്ചു. 40 ദിവസം. 40 ദിവസോ? അല്ലോ, തോലഞ്ഞു തന്നെ. അതും പറഞ്ഞ റാഷി കുഞ്ഞിനെ നോക്കി ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി നടന്നു. നാഫി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ച് പടച്ചോൻ കാത്തു, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിരാശനായി ഇറങ്ങി അപ്പുറത്ത് ആദ്യ ഭാര്യ കുഞ്ഞിപ്പാത്ത് കിടക്കുന്ന റൂമിൽ പോയി കിടന്നു. വാതിൽ തുറന്നപ്പോൾ തന്നെ കുഞ്ഞിപ്പാത്തു കൈകാട്ടി അടുത്തേക്ക് വിളിച്ചു. ഇവള് ഇവിടെ ഉണ്ടായിരുന്നു. ആ ബെഡിൽ പോയി കിടക്കേണ്ട താമസം. കണ്ണിൽ ഉറക്കം വന്നു. ഉറങ്ങിയായിരുന്ന റാഷി ഉടുമ്പടക്കം കെട്ടിപ്പിടിച്ചു. അപ്പോൾ റാഷി ഉറക്കമുണർന്നു. ഓ, പാത്തു ഉറങ്ങിയിട്ടില്ലായിരുന്നു ഇതുവരെ? എനിക്കങ്ങനെ ഉറങ്ങാൻ പറ്റുമോ എന്റെ റാഷിക്ക? നാഫി പ്രസവിച്ചു വന്നു അല്ലേ? റാഷി അവിടെ കൈക്കുള്ളിൽ കിടന്നൊന്ന് മൂളി. ആൺകുട്ടിയാണല്ലേ, എനിക്ക് മുന്നേ അറിയായിരുന്നു. ഓ, അതെങ്ങനെ? ഒരു പെണ്ണിന് ഗർഭിണിയായ മറ്റേ പെണ്ണിന്റെ ലക്ഷണം കണ്ട് അറിയാൻ പറ്റും. അതിന് നീ ഗർഭിണിയായിട്ടില്ലല്ലോ, പിന്നെങ്ങനെ? അതിന് ഞാൻ ഗർഭിണിയാവണമെന്നൊന്നുമില്ല, പെണ്ണായാൽ മതി. ഓ സൂപ്പർ. പ്രസവിച്ച പെണ്ണിൻ്റെ കൂടെ വേറെ പെണ്ണിനെ എടുക്കാമല്ലോ. നീ എന്താ അവിടെ നാഫിയുടെ റൂമിൽ പോയി കിടക്കാത്ത? റാഷിക്ക് എവിടെയാണ് അവിടെയാണ് ഞാൻ, അല്ലാണ്ട് എനിക്കെന്ത് കാര്യം? അതും പറഞ്ഞ് കുഞ്ഞിപ്പാത്തു എന്ന ഫാത്തിമ മുത്തുവഴിയും പോലെ ചിരിച്ചു. അന്ന് രാത്രി മുഴുവൻ റാഷിയുടെ കൂടെ കിടന്ന കുഞ്ഞിപ്പാത്തു വെളുപ്പിനെ എണീറ്റ് റൂം വിട്ടു. ദിവസങ്ങൾ കടന്നുപോയി. ഇന്ന് നാഫിയുടെ 40-ന്റെ കുളിയാണ്. റാഷി നല്ല സന്തോഷത്തിലായിരുന്നു. ഇന്ന് തൊട്ട് നാഫിയുടെയും കുഞ്ഞിന്റെയും കൂടെ തന്നെ ബെഡ്റൂമിൽ കിടന്നുറങ്ങാം. എടി നാഫി, ഇന്ന് നമ്മുടെ വീണ്ടും ഒരു ആദ്യരാത്രിയാണ്, അത് മറക്കണ്ട. പകലത്തെ ചടങ്ങിന് റാഷിയുടെ ഉത്സാഹം കണ്ടപ്പോഴും തന്നെ തഞ്ചത്തിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് കിട്ടിയപ്പോൾ കാതിൽ വന്നുള്ള ആ സന്തോഷം കൊണ്ടുള്ള അടക്കം പറച്ചിലും കേട്ടപ്പോൾ നാഫിക്കേറെ സന്തോഷമായി. കൂടാതെ അല്പം ഭയവും.
അല്ലോ, നോർമൽ ഡെലിവറിയാ, പഴയ സ്നേഹമൊക്കെ ഉണ്ടാവണേ. അന്ന് രാത്രി നാഫിയുടെ കൂടെ ഏറെ ആശയോടുകൂടി കിടന്ന റാഷി പെട്ടെന്ന് ഉറങ്ങിപ്പോയി. പാതിരാത്രിയായപ്പോൾ വാതിൽ അനക്കം കേട്ടു. കുഞ്ഞിപ്പാത്തു റാഷി നാഫി ഉറങ്ങുന്ന ആ ബെഡ്റൂമിലേക്ക് പ്രവേശിച്ചു. റാഷിയുടെ ഇടതുവശം ചേർന്ന് കിടക്കുകയാണ് നാഫി. നല്ല ഉറക്കാണ്. പാത്തു റാഷിയുടെ വലതുവശം വന്ന് കിടന്നു. എന്ത്? റാഷി ചോദിച്ചു. എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എന്ത് എന്നെ ഇവിടെ കിടക്കാൻ വിളിക്കാതിരുന്നു? എന്തിനാ എന്നെ ആ റൂമിൽ അടച്ചിട്ടിരിക്കുന്നു? ഈ കണ്ട കാലം മുഴുവൻ ഞാനും അവളും ഇവിടെ ആയിരുന്നല്ലോ. ഞാൻ പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ നാഫിയെ കെട്ടിയത്. എനിക്ക് കുട്ടികളാവാത്തോണ്ടാണല്ലോ ഞാൻ തന്നെ മുൻകൈയെടുത്ത് നിങ്ങൾക്ക് നാഫിയെ കെട്ടിച്ചെന്ന്. നാഫി ഗർഭിണിയായിട്ട് പ്രസവിക്കാൻ പോകും വരെ നമ്മൾ മൂവരും ഒന്നിച്ചാണല്ലോ കിടന്ന്. പിന്നെന്തിനാ എനിക്ക് മാത്രമായിട്ട് റൂം കൽപ്പിച്ച് തന്നിട്ട് അവിടെ തളച്ചിടാൻ നോക്കുന്നു? എന്നത്തെയും പോലെ ഞാനിവിടെ കിടക്കും. എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്നിച്ചായിരിക്കും. അതിന് പാത്തു നീ നിന്റെ ഇഷ്ടപ്രകാരമല്ലേ ആ റൂമിൽ പോയി കിടന്ന്? നിനക്ക് നാഫിയും നാഫിക്ക് നിന്നെ വളരെ ഇഷ്ടമായിരുന്നല്ലോ. നിങ്ങളുടെ ഒരു മനസ്സ് പോലെ പ്രവർത്തിച്ചുകൊണ്ടല്ലേ എനിക്കിവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയത്. എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാ. അത് കേട്ടപ്പോൾ പാത്തുവിന് സമാധാനമായി. ശരി ശരി, ഉറങ്ങ്. രണ്ട് ഭാര്യമാരുടെ ഇടയിൽ റാഷി ഉറക്കത്തിലാണ്ട്. ആ ഉറക്കത്തിൽ റാഷി സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്കും യാഥാർത്ഥ്യത്തിൽ നിന്ന് വീണ്ടും സ്വപ്നത്തിലേക്കും പോയിക്കൊണ്ടിരുന്നു. പാത്തുവിനെ കല്യാണം കഴിച്ച് 12 വർഷമായിട്ട് കുട്ടികളാവാതിരുന്ന മൂലം വീട്ടുകാരുടെ ആഗ്രഹപ്രകാരവും പാത്തുവിന്റെ ആഗ്രഹപ്രകാരവും നാഫിയെ നിക്കാഹ് ചെയ്ത് കൊണ്ടുവന്നു. പേരിന് മാത്രം ഒരു ചടങ്ങ് നടത്തി എടിപിടിയെന്ന് നാഫിയെ വീട്ടിൽ കൊണ്ടുവന്ന സമയം ഒരു മൈലാഞ്ചി പോലും ആരും അവളുടെ കൈകളിൽ ഇട്ടുകൊടുത്തില്ല. ഇക്ക നല്ലൊരു ആർട്ടിസ്റ്റാണല്ലേ? നാഫിയുടെ മൃദുലമായ ഉള്ളം കയ്യിൽ റാഷി മൈലാഞ്ചിയിലെ അവൾ ചോദിച്ചു. കുഞ്ഞിപ്പാത്തുവാ എന്നെ മൈലാഞ്ചിയിടാൻ പഠിപ്പിച്ച്. അവളാണ് ശരിക്കും കലാകാരി, ഞാനല്ല. അത് കേട്ടപ്പോൾ നാഫിയുടെ മുഖം മങ്ങി. കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. നാഫിയുടെ കസിനാണ് കുഞ്ഞിപ്പാത്തു. മക്കളാവാത്തതുകൊണ്ട് ഏറെക്കുറെ കുത്തുവാക്കൾ കേട്ടുകൊണ്ടിരുന്ന കുഞ്ഞിപ്പാത്തു ഒരു ദിവസം തന്നെ നിർബന്ധിച്ചു. നാഫി, നീ റാഷിക്കാൻ്റെ കസിനല്ലേ? കുറേ നാളായാലും നീ ഡിവോഴ്സായി വന്നിട്ട് നിന്റെ വീട്ടിൽ തനിച്ച് താമസിക്കല്ലേ നീ? എടി നീയും കൂടി പോരടി റാഷിക്കാൻ്റെ കൂടെ. നീ എൻ്റെ കളിക്കൂട്ടുകാരിയല്ലേ? മദ്യപാനിയും മയക്കുമരുന്നൊക്കെയുള്ള നിന്റെ ആദ്യ ഭർത്താവ് നിന്റെ ജീവിതം കുട്ടിച്ചോറാക്കി. എന്തായാലും അതിൽ നിന്ന് മോചനം നേടി നീ വന്നു. നീ ഞാൻ പറഞ്ഞൊന്ന് കേൾക്ക്. രണ്ടാം ഭാര്യയായിട്ട് നീ വാ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പാത്തു ഇതെന്താ പറയുന്നേ? ഇതെന്താ ഒമറിൻ്റെ കാലഘട്ടോ? ഇതൊക്കെ ന്യൂ ജനറേഷൻ എങ്ങനെ എടുക്കാന്നറിയില്ല. ചുമ്മാ നാട്ടുകാരുടെ പ്രാക്കും അപമാനവും സഹിക്കേണ്ടി വരും. നീ ഇതിൻ്റെ അനന്തരഫലമൊക്കെ നന്നായിട്ട് ചിന്തിക്കുന്നുണ്ടോ? ഒക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. അതൊന്നും സാരമില്ല. തറവാട്ടിലൊരു കുഞ്ഞിക്കാല്, അതാണ് പ്രാധാന്യം. ഈ 12 വർഷമായിട്ട് മക്കളാവാത്ത ഞാനിനി എന്താ ചെയ്യുക? റാഷിക്കാൻ്റെ കുടുംബം പിൻഗാമികളില്ലാതെ തകർന്നു പോകുന്ന ആലോചിച്ചിട്ട് ഉമ്മ എന്നും വഴക്ക. ഈ കണ്ട സ്വത്തുവകകൾക്ക് അനാഥാലയത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞ് കരയാ റാഷിക്കാൻ്റെ ഉമ്മ. എടി നീ ഉണ്ടാകുമ്പോൾ ഞാനെങ്ങനെയാടി? എനിക്കത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം ഞാനാണ് തടസ്സമല്ലേ? പാത്തു മനസ്സിൽ പറഞ്ഞു. ഒന്ന് മൂളിയിട്ട് പാത്തു അവിടെ നിന്ന് ഇറങ്ങി. അതുപോലെ തന്നെ സമയം സന്ദർഭം ഒത്തുവരുമ്പോൾ റാഷിയെ അവൾ പ്രേരിപ്പിച്ചു. റാഷിക്ക് എന്തായാലും നാഫി കെട്ടണം, എനിക്ക് പൂർണ്ണ സമ്മതം. ഇല്ല പാത്തു, എനിക്കെൻ്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണില്ല. നീ ഉള്ളിടത്തോളം കാലം നീയായിരിക്കും എൻ്റെ ഭാര്യ.
എനിക്ക് കുഞ്ഞ് നീയും നിനക്ക് കുഞ്ഞ് ഞാനുമായിട്ട് ജീവിക്കും, അത്ര തന്നെ. റാഷി തന്നെ നിലപാട് തുറന്നു പറഞ്ഞു. ഞാനുള്ളിടത്തോളം കാലം അപ്പം ഞാനാണ് തടസ്സമല്ലേ? റാഷിക, എനിക്കൊരു ഒസിയത്തുണ്ട്, അത് ഞാൻ പറയാം. എനിക്കിഷ്ടം റാഷിക നാഫിയെ കിട്ടുന്ന. ഒസിയത്തോ? പ്രായമായവരല്ലേ ഒസിയത്ത് പറയാ? മരിച്ചു പോലെ നടപ്പാക്കാൻ വേണ്ടി. പ്രായം കുറഞ്ഞവർക്കും മരിക്കാമല്ലോ. എന്താ നീ പറയുന്നു പാത്തു? റാഷിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ റാഷിക്ക് ഒടുവിൽ അത് മനസ്സിലായി. പാത്തു ഒസിയത്ത് എഴുതി വെച്ച് സ്വന്തം ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ഒരു പിടി ചാരമായി തീർന്നപ്പോൾ അവളുടെ ആഗ്രഹം നടപ്പാക്കാനായിരുന്നു പിന്നീട് റാഷി നാഫിയെ കെട്ടിയത്. നാഫിയെ കെട്ടിയ ശേഷം തുടർന്നുള്ള റാഷിയുടെ പല രാത്രികളിലും അവൾ കടന്നു വരും. അവർ മൂവരും ഒരുമിച്ച് കിടക്കും. റാഷിയുടെ സ്വപ്നത്തിലെ രണ്ട് ഭാര്യമാർ.